യുവതലമുറ അലസന്മാരായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ യുവാക്കൾക്ക് തന്നെ മാതൃകയായിരിക്കുകയാണ് തിരുവനന്തപുരം നേമത്തുള്ള മലയിൻകീഴ് പഞ്ചായത്തിലെ മാവോട്ടുകോണം സ്വദേശി ചെല്ലമ്മ. സ്പീക്കർ എം എം ഷംസീർ തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് ദിവസം പൂർത്തിയാക്കിയവരെ ആദരിക്കുന്ന ചടങ്ങിലാണ് അഭിമാനത്തോടുകൂടി ചെല്ലമ്മ വേദിയിലേക്ക് വന്നത്. ചെല്ലമ്മയുടെ ഇപ്പോഴത്തെ പ്രായം നൂറ്റി നാല് വയസ്സാണ്. തന്റെ നൂറ്റിനാലാം വയസ്സിലും തൊഴിലുറപ്പ് പണിക്കിറങ്ങിയ ചെല്ലമ്മയാണ് ഈ കാലത്ത് യുവാക്കൾ മാതൃകയാക്കേണ്ടത്. യാതൊരു പണിയുമെടുക്കാതെ വെറുതെ ചുമ്മാ ഇരുന്ന് റീൽസ് നോക്കിയിരിക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് എന്തുകൊണ്ടും മാതൃകയാണ് നൂറ്റിനാല് വയസ്സുള്ള ചെല്ലമ്മ. തിരുവനന്തപുരം നേമം മലയിൻകീഴ് പഞ്ചായത്തിലെ മാവോട്ടുകോണം സ്വദേശിയാണ് ചെല്ലമ്മ. കൂടുതൽ തൊഴിലുറപ്പ് വാർത്തകൾ മറ്റു അറിയിപ്പുകൾ അറിയാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.